അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരപ്പൊടിയാണ്. ഇത് കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് അമൃതം പൊടി എടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രം പൊടി ഇട്ട് കൊടുക്കുക. പൊടിയൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ്. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ. തേങ്ങ ചേർത്ത് ഒരു 15 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പൊടി വറുത്തെടുക്കുന്ന സമയത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി കരിഞ്ജീരകം, കാരണം നമ്മൾ ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ള് കുറച്ച് കൂടുതലാക്കിയിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകത്തിനേക്കാളും കുറച്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കാനായിട്ട്. ആ എള്ളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ പൊടിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എള്ള് ഞാൻ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് എള്ള് നല്ലതാണ് അവർക്ക്. കരിഞ്ജീരകവും എള്ളും ചേർത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റോളം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം വറവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഓൾറെഡി മധുരം ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം മധുരം ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാരക്ക് പകരം നമുക്ക് ശർക്കര ചേർത്ത് കൊടുത്താലും മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. പഞ്ചസാര ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതാവുമ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടുള്ള പൂരപ്പൊടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് ചില സ്ഥലങ്ങളിലൊക്കെ അവലോസ് പൊടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് പൂരപ്പൊടി എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഇതൊരു നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. അമൃതം പൊടി വെച്ചാവുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അമൃതം പൊടി വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെറുതെ വെച്ചിരിക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സൂപ്പർ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.